മലയാളത്തിന്റെ പ്രിയ താരദമ്പതികളാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. സുരേഷ് ഗോപി തന്റെ അഭിനയ ജീവിതത്തിലൂടെയും രാഷ്ട്രീയ പ്രവേശനത്തിലൂടെയും ഏവർക്കും സുപരിചിതനാണ്. എന്നാൽ രാധികയെ കലാലോകത്തിന് പരിചയമുണ്ടെങ്കിലും പ്രേക്ഷകർ അറിയുന്നത് സുരേഷ് ഗോപിയുടെ ജീവിത പങ്കാളി എന്ന നിലയ്ക്കാണ്. അവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. വളരെ കെങ്കേമമായി നടന്ന വിവാഹത്തിൽ ഏവരുടെയും ശ്രദ്ധ പോയത് രാധികയിലേക്കാണ്. രാധികയുടെ സൗന്ദര്യവും എളിമയോടുള്ള സംസാര രീതിയും മലയാളികളെ താരപത്നിയിലേക്ക് അടുപ്പിച്ചത്. മകളുടെ വിവാഹ സമയത്ത് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിൽ രാധിക മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് നടന്ന ചടങ്ങിലൊക്കെ പെൺകുട്ടികൾക്കൊപ്പം തന്നെ നിന്ന് രാധികയുടെ സൗന്ദര്യവും ചർച്ചയായിരുന്നു. ഏറ്റവും കൂടുതൽ പാലയിലെ പള്ളിയിൽ ഒരുമിച്ചെത്തിയ സുരേഷ് ഗോപിയും രാധികയും തല നിറയെ മുല്ലപ്പൂ ചൂടി നെറുകയിൽ സിന്ദൂരം ചാർത്തി പട്ടുസാരി അണിഞ്ഞെത്തിയ രാധികയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പലരും പറയുന്നത്. ഈ വേളയിൽ സുരേഷ് ഗോപിയുടെ പഴയൊരു അഭിമുഖവും വൈറലായി മാറുന്നുണ്ട്. മുമ്പ് നടി പാർവതിയുമായി നടത്തിയ അഭിമുഖത്തിന്റെ ഇടയിലാണ് തന്റെ ഭാര്യ സങ്കല്പത്തെക്കുറിച്ച് സുരേഷ് ഗോപി വാചാലനായത്. എണ്ണ തേച്ച് കുളിക്കുന്ന, മേക്കപ്പ് ഇടാത്ത, ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്ത, ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, വലിയൊരു മോഡേൺ ലൈഫും ആഗ്രഹിക്കാത്ത, അതിനോടൊരു ക്രേസും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടിയായിരിക്കണം. നേരെ മറിച്ച് സാരിയൊക്കെ ഉടുത്ത് എന്നും എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിരൊക്കെ ചൂടി സീതയെപ്പോലെ പവിത്രയായ ഒരു പെൺകുട്ടി എന്നാണ് വിവാഹ സങ്കല്പത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടി. 54 വയസ്സോളമുണ്ട് രാധികയ്ക്ക്. നടി മാലാ പാർവതിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ രാധികയ്ക്ക് പക്ഷേ ഡിഗ്രി എക്സാം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അടുത്തിടെ ഈ കഥയും രാധിക പറഞ്ഞിരുന്നു. ഡിഗ്രി എക്സാം എഴുതാൻ സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞപാടെ ഗർഭിണിയായി. അധികം വൈകാതെ മറ്റു മക്കളും ജനിച്ചു. ഇങ്ങനെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിലും ഇപ്പോഴും സംഗീത പഠനം തുടരുന്നുണ്ടെന്നും ആണ് രാധിക പറഞ്ഞത്. 1990 ഫെബ്രുവരി 8-നായിരുന്നു രാധികയും സുരേഷ് ഗോപിയും വിവാഹിതരാകുന്നത്. അന്ന് രാധികയുടെ പ്രായം 18 വയസ്സായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രായം 31 വയസ്സും. തന്നേക്കാൾ 13 വയസ്സ് പ്രായക്കുറവുള്ള രാധികയെ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു സുരേഷ് ഗോപിയും രാധികയുടെയും. അച്ഛൻ ഗോപിനാഥ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്ന് നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടികളായ രാധികയും സുരേഷ് ഗോപിക്കും വിവാഹമാലോചിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപിയും രാധികയും നേരിൽ കാണുന്നത് തന്നെ. സംഗീതത്തെ നെഞ്ചേറ്റിയ രാധിക അന്ന് 13 വയസ്സുകാരിയെ എം.ജി. രാധാകൃഷ്ണൻ പറയാതെ വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര പിന്നണി രംഗത്തേക്ക് കൈപിടിച്ച് കയറ്റി. അതിനുശേഷം പാട്ടിന്റെ ലോകത്തെ തന്നെയാണ് രാധിക തിരഞ്ഞെടുത്തത്. എന്നാൽ എല്ലാവരും രാധികയെ അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവൾ സിനിമയുടെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയുടെ വധുവാകാൻ പോകുന്നുവെന്ന വാർത്ത സംഗീതപ്രേമികളെ ഞെട്ടിച്ചു. വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച വിവാഹത്തിന് രാധിക സമ്മതം മൂളുകയായിരുന്നു. പിന്നീട് തന്റെ പുതിയ ചിത്രത്തിന്റെ പാട്ട് ആരാധകർ കേട്ടു തുടങ്ങി. ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിൽ ഒരു സെലിബ്രിറ്റി മതി എന്ന ഉദ്ദേശത്തോടെ രാധിക തന്റെ സംഗീതത്തെ കുറച്ച് മാറ്റിവെച്ചെന്നാണ് വിവരം.
അടുത്തിടെ ഷാജി കൈലാസിന്റെ മകൻ ജഗൻ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയ്ക്ക് വേണ്ടി രാധിക പാടിയിരുന്നു. കുടുംബ സൗഹൃദമാണ് ചിത്രത്തിലേക്ക് എത്തിച്ചതെന്നും ആനിയാണ് എല്ലാത്തിനും പിന്നിലെന്നും രാധിക സുരേഷ് ഗോപി പറഞ്ഞത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് MG Radhakrishnan സാറിന്റെ മ്യൂസിക്കിൽ പാടിയിട്ടുണ്ട്. പിന്നെ ലോങ് ഗ്യാപ്പായി. ഉണ്ണിയാണ് പാട്ട് പാടുമോ എന്ന് ചോദിച്ചത്. ചിത്രയാണ് ഇതിന്റെയെല്ലാം പുറകിൽ. വലിയ സന്തോഷമുണ്ടെന്നും രാധിക പറഞ്ഞു. സുരേഷ് ഗോപിക്ക് വേണ്ടി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് ഷാജി കൈലാസ്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് രാജൻ രാജാണ് സംഗീതമൊരുക്കുന്നത്. സിജു വിൽസണും രഞ്ജി പണിക്കരും മുഖ്യവേഷത്തിൽ എത്തുന്ന ചിത്രത്തിന് ഇനിയും പേരിട്ടിട്ടില്ല. സംഗീതവും കലയുമൊക്കെ ഒരുപോലെ നിറഞ്ഞ ഒരു കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. കലയോട് ഒരുപാട് സ്നേഹിക്കുന്ന കലാകാരന്മാർ നിരവധിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു രാധികയുടെയും ജനനം. മലയാള സിനിമാ മുത്തശ്ശി എന്ന് വിളിക്കുന്ന ആറന്മുള പൊന്നമ്മയുടെ കൊച്ചുമകൾ കൂടിയാണ് രാധിക. അഭിനയവും സംഗീതവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കുടുംബത്തിൽ മനോഹരമായ ഒരു കുട്ടിക്കാലമുണ്ടായിരുന്നു രാധികയ്ക്ക് ലഭിച്ചിരുന്നത്.